ഇന്ന് ഈ രാജ്യത്ത് ഒരാളെ ഹീറോ ആക്കുന്നതും സീറോ ആക്കുന്നതും എന്തിനെന്ന് അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ അന്വേഷിച്ചാൽ വളരെ കൗതുകകരമായ ഉത്തരങ്ങൾ കിട്ടുന്നൊരു കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. സാധാരണ ഒരു മനുഷ്യനെ ഹീറോ ആക്കുന്നത് ഒന്നുകിൽ അവരിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ, വേറിട്ട വാക്കുകൾ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ അവരുടെ വ്യക്തിപരമോ സമൂഹത്തിനോ രാജ്യത്തിനോ ഗുണകരമായ ചില സംഭവങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും ക്രൂരമായി എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഇരയാക്കപ്പെട്ടു പോകുന്നവർ, അങ്ങനെയൊക്കെയാണ് അംഗീകാരം ലഭിക്കുന്നത്. അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ആ അംഗീകാരവും ഒരു സമൂഹത്തിൻ്റെ ആകെ ഐക്യദാർഢ്യവും ഒക്കെ ഹിമാംഷി നൈവാൾ എന്ന ആ പാവം സഹോദരിക്ക് ലഭിച്ചത് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അതിലും മറ്റ് ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പിന്നീടവർ സ്നേഹത്തിന് വേണ്ടി സംസാരിച്ചപ്പോഴുണ്ടായ സൈബർ ആക്രമണം. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ ഹിമാംഷി നൈവാളിനെതിരെ നടത്തിയ സൈബർ ആക്രമണത്തെ, നടക്കുന്ന സൈബർ ആക്രമണത്തെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും വിയോജിക്കുകയും അല്ലെങ്കിൽ ചിലതിൽ നിന്നൊക്കെ അഭിപ്രായം പറയുകയും ചെയ്യുമ്പോൾ മാന്യത സൂക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. ഹിമാംഷി നൈവാളിനെ നമുക്കങ്ങനെ വേഗം മറക്കാനാവില്ല. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട, കേവലം ദിവസങ്ങൾ മാത്രം ഒരുമിച്ച് ജീവിച്ച ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ച, അവസാന നിമിഷം വരെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരുന്നതിനിടയിൽ ഒപ്പമുണ്ടായിരുന്ന പ്രാണൻ്റെ പങ്കാളിയെ നഷ്ടപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത് നിസ്സഹായയായിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം. അത് നമ്മുടെയൊക്കെ ഓർമ്മകൾ നിലനിൽക്കുന്നിടത്തോളം നമ്മുടെ രാജ്യത്ത് നടത്തുന്ന ഭീകരവേട്ടയുടെ ചരിത്രം പറയുമ്പോഴെല്ലാം ആ ചിത്രം ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. കൊച്ചി നേവിയിൽ ജോലി ചെയ്തിരുന്ന ആ സഹോദരനെ ക്രൂരമായി വെടിവെച്ചു കൊന്നപ്പോൾ നിസ്സഹായയായി പോയ ഭാര്യ. ഒരുപാട് പേരാണ് അതിനോട് ഐക്യദാർഢ്യപ്പെട്ടത്. ഒരാൾ പോലും അതിനോട് ഏതെങ്കിലും തരത്തിൽ യോജിച്ചില്ല. ഭാരതീയരാരും യോജിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും അതിശയോക്തിയില്ല. നൂറ് ശതമാനം ആ സഹോദരിയോടൊപ്പമായിരുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് എന്താണ് ഈ സൈബർ ആക്രമണം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, അങ്ങനെ പിന്തുണയ്ക്കുമ്പോഴും മറ്റ് ലക്ഷ്യത്തിനായി പിന്തുണച്ച കുറേ പേരുണ്ടായിരുന്നു എന്നതാണ് ഇതിൽ കാണുന്നത്. അവർ സ്വന്തം ഭർത്താവിൻ്റെ ജന്മദിനമായ മെയ് ഒന്നിന് അവിടെ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ പോയി സംസാരിക്കുന്നതിനിടയിൽ ഈ ആക്രമണത്തെ എതിർക്കണം, ഈ ആക്രമണത്തിന് കാരണക്കാരായവർക്ക് കടുത്ത ശിക്ഷ നൽകണം, പക്ഷേ മുസ്ലിങ്ങളെയോ കാശ്മീരി ജനതയെയോ ഇതിൻ്റെ പേരിൽ പീഡിപ്പിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തെ ജനങ്ങളെ വേറെന്തെങ്കിലും തരത്തിൽ ഭിന്നിപ്പിക്കരുത്, പീഡിപ്പിക്കരുത്, അവരെ ആക്ഷേപിക്കരുത് എന്ന് ഒരു രക്തസാക്ഷിയുടെ വിധവയായ പെൺകുട്ടി പറഞ്ഞതോടുകൂടി കളം മാറിയില്ലേ? അതുവരെയുള്ള ധീരതയെല്ലാം തീർന്നു. പിന്നീട് അതിക്രൂരമായ സൈബർ ആക്രമണമാണ്, ഭയങ്കരമായ തെറി പല രൂപത്തിലും ഭാവത്തിലും. അവർ പരാതിയൊന്നും നൽകിയില്ല. പക്ഷേ ഒടുവിൽ വനിതാ കമ്മീഷൻ ഇടപെടേണ്ടി വന്നു, ദേശീയ വനിതാ കമ്മീഷന്. കാരണം അവരവസാനം പറഞ്ഞു, ഈ പറയുന്നത് പോലെ ഒരു സ്ത്രീയുടെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം, പക്ഷേ അവരെ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ ഒരു മാന്യതയും ഒക്കെയൊക്കെ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: ലഫ്റ്റനൻറ്റ് വിനയ് നർവാളിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹിമാംഷി നർവാളിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അവരെ ലക്ഷ്യം വെക്കുന്ന രീതി അങ്ങേയറ്റം അപലപനീയവും നിർഭാഗ്യകരവുമാണ്. ഒരു സ്ത്രീയെ അവളുടെ അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിലോ വ്യക്തിജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലോ കളിയാക്കുന്നത് ഒരു രൂപത്തിലും സ്വീകാര്യമല്ല. ഏത് തരത്തിലുള്ള യോജിപ്പും വിയോജിപ്പും എപ്പോഴും മാന്യതയുടെയും ഭരണഘടനാപരമായ പരിധിക്കുള്ളിൽ നിന്നും പ്രകടിപ്പിക്കേണ്ടതാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഓരോ സ്ത്രീയുടെയും അന്തസ്സും ബഹുമാനവും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് വന്നത്. ആലോചിക്കണം, അവർ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് ഈ രാജ്യത്തെ അസ്വസ്ഥമാക്കുന്നു. അകാരണമായി അനാവശ്യമായി മുസ്ലിങ്ങളെയും കാശ്മീരി ജനതയെയും കുറ്റപ്പെടുത്തരുത്, അവരെ ശിക്ഷിക്കരുത്, അവരെ അപമാനിക്കരുത്. അത് ഈ രാജ്യത്ത് ജനങ്ങൾക്ക് രോക്ഷമുണ്ടാകുന്ന ഒരു പ്രസ്താവനയായി മാറുന്ന പുതിയൊരു കാലം.